ചോദ്യം ഉണ്ടോ? ആ, ഓക്കെ,
ആ, ഓക്കെ. ഉണ്ട് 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 ഉണ്ട്, ചോദിക്കാനുണ്ട്. പാസ്റ്റർ, ഇന്ന് ക്ലബ് ഹൗസിലും അതുപോലെ ചില സോഷ്യൽ മീഡിയയിലെ ചർച്ചയുമായിട്ട് ബന്ധപ്പെടുത്തിയൊരു ചോദ്യമാണ്. അത് പാസ്റ്ററിന് മാത്രമേ ഉത്തരം തരാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതില് വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഡോക്ടർ CA Isaac എന്ന് പറയുന്ന വ്യക്തിയുടെ evolution of Christian church in India എന്ന് പറഞ്ഞൊരു പുസ്തകത്തില് അദ്ദേഹം പറയുന്നത് ഈ Syrian Christian community, traditional Syrian Christian community, our beef consumption അവർക്ക് നിഷിദ്ധം, അവർ ചെയ്യാറില്ല എന്നുള്ളതാണ് അദ്ദേഹം അതിൽ പറയുന്നത്. അതിനുശേഷം ഈ പറയുന്ന പോർച്ചുഗീസുകാർ വന്നതിന് ശേഷമാണ് ബീഫ് കഴിക്കാതിരുന്നത് ഒരു അൺക്രിസ്ത്യൻ ആണ് എന്നുള്ളൊരു നോം കൊണ്ടുവരികയും അത് അടിച്ചേൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് അദ്ദേഹം പറയുന്നു പുസ്തകത്തിൽ. അത് ഒരു ആർട്ടിക്കിൾ കണ്ടതാണ് ഞാൻ, അതിനെപ്പറ്റി ഒന്ന് പറയാം.
അതേപ്പറ്റി പറഞ്ഞാല് ഒരുപക്ഷെ ബീഫായിരിക്കല്ല, പോർക്കായിരിക്കും. പോർക്കാണെങ്കിൽ അത് ശരിയാണ്. കാരണം സുറിയാനി ക്രിസ്ത്യാനികൾ പോർക്ക് കഴിക്കില്ലായിരുന്നു. അത് അവർക്ക് ഹറാമായിട്ട് ആണ് കണ്ടുകൊണ്ടിരുന്നത്. പോർച്ചുഗീസുകാർ വന്നേ പിന്നെയാണ് പോർക്കിറച്ചി ക്രിസ്ത്യാനികൾ കഴിക്കാൻ, പ്രത്യേകിച്ച് കാത്തലിക്സ് കൂടുതൽ കഴിച്ചു. എന്റെ ചെറുപ്പത്തിൽ പോലും യാക്കോബക്കാരൊന്നും പോർക്ക് കഴിക്കത്തില്ലായിരുന്നു. പോർക്ക് കഴിക്കുന്നവരെ വളരെ അറപ്പോടെയും അവജ്ഞയോടെയുമാണ് കണ്ടുകൊണ്ടിരുന്നത് ആ ഒരു കാലഘട്ടം. ഇന്നിപ്പോ എല്ലാവരും പോർക്ക് കഴിക്കും, വളരെ സാർവത്രികമായിട്ടുണ്ട്, അത്ര റെസ്ട്രിക്ഷൻ ഇല്ല. എങ്കിലും ചില മാമൂല് പിടിക്കുന്ന, ഞാൻ പോർക്കിറച്ചി കഴിക്കും കേട്ടോ. മാമൂല് വളരെ ബലമായിട്ട് ഞാൻ പോർക്കിറച്ചി ആദ്യമായിട്ട് കഴിക്കുന്ന ഒരു കത്തോലിക്ക അച്ഛന്റെ അടുത്ത് വെച്ചാണ്. അപ്പം കരിസ്മാറ്റിക് പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട ഒരു കത്തോലിക്ക അച്ഛന്റെ അടുത്ത് ചെന്നപ്പം ബ്രെഡും പോർക്കിറച്ചി വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ അച്ഛാ ഞാൻ പോർക്കിറച്ചി തിന്നു. അപ്പൊ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞു, എടാ നല്ലതാടാ തിന്നുന്നു. അപ്പൊ അങ്ങനെ ഞാൻ തിന്നു നോക്കി. അങ്ങനെയാണ് ഞാൻ പോർക്കിറച്ചി. അതിനു മുമ്പ് എന്റെ വീട്ടിലും പോർക്ക് വെച്ചിട്ടില്ല, ഇന്നും ഞങ്ങളുടെ വീട്ടിൽ പോർക്ക് വെക്കാറില്ല. ഞാൻ പോർക്ക് കഴിക്കും, അങ്ങനെ കഴിച്ചതുകൊണ്ട്. അപ്പം പോർക്കാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആ വാദം ശരിയാണ്.
ഈ മാർത്തോമക്കാര് കഴിക്കാറില്ലല്ലോ. മാർത്തോമക്കാര് പോർക്ക് കഴിക്കാറില്ലല്ലോ.
സോറി സോറി സോറി, ഇടയ്ക്ക് ഇടപെടരുത്, ഇടയ്ക്ക് ഇടപെടരുത്. ഇതൊരു പ്രോഗ്രാമാണ്, ഇടയ്ക്കാരും ഇടപെടരുത് പ്ലീസ്.
അപ്പം ഈ
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കണ്ടിന്യൂ.
ബീഫിനെ പറ്റി എനിക്കറിയത്തില്ല. പോർക്കിനെ പറ്റിയാണെങ്കിൽ അതിനൊരു സാധ്യത വേണേ കൽപ്പിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഇന്ന് എല്ലാവരും എല്ലാ ഇറച്ചിയൊക്കെ കഴിക്കും എന്നുള്ളതാണ്. ഇന്ന് അതിന് വലിയൊരു പ്രസക്തി ഇല്ല ആ ഒരു വിവേചനത്തിൽ.
ഓക്കെ, രണ്ടാമത്തെ ഒരു ചോദ്യം കൂടെ ഉണ്ട്. അതായത് ഇപ്പോ നമ്മൾ ഇപ്പോ ക്ലബ് ഹൗസിലും മറ്റു സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഒന്ന് വാച്ച് ചെയ്യുമ്പോൾ ഈ ട്രഡീഷണൽ സിറിയൻ ക്രിസ്ത്യൻസും മറ്റ് ഈ പ്രൊട്ടസ്റ്റന്റ് കാത്തോലിക് അവര് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ സിറിയൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ടീമുകളാണ് കൂടുതലായിട്ടും ഈ പറയുന്ന നമ്മുടെ പ്രോ ഹിന്ദുത്വ സ്റ്റാൻഡ് എടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനത് ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. മറ്റവർക്ക് ഇതിനോടൊരു പുച്ഛവും അറപ്പും ഒക്കെ ആയിട്ടാണ് അവരിന്നും ഈ കാത്തലിക്സ് പ്രൊട്ടസ്റ്റന്റ് ഒക്കെ കാണുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോ? അങ്ങനെ ഒരു ഒബ്സർവേഷൻ പാസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ആ അത് അതിന്റെ കാരണം ഈ പുരാതന സഭകളിൽ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ഈ യോജിച്ചൊക്കെ ജീവിച്ച കാലഘട്ടത്തിൽ ഹിന്ദുക്കളും അമ്പലവും ക്ഷേത്രവും ക്ഷേത്രാചാരങ്ങളും ഒക്കെ ആയിട്ട് വളരെ സഹകരണത്തിലാണ് ജീവിച്ചിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലെ പള്ളിയെ പറ്റി പറഞ്ഞ അവിടെയുള്ള ഹിന്ദുക്കൾ വളരെയധികം സഹകരിക്കുകയും അവിടെ അമ്പലത്തിലെ പൂജയ്ക്ക് ക്രിസ്ത്യാനികളെ കൊണ്ട് പൗലൂസ് തൊടണം എന്നൊരു ഇതുണ്ട്. അവിടെ പോയി ഗരുഡൻ പറവയുടെ ചാടൊക്കെ നീങ്ങണമെങ്കിൽ ഒരു ക്രിസ്ത്യാനിയെ കൊണ്ട് എണ്ണ തൊട്ട് അതെല്ലാം ഇങ്ങനെ ഒന്ന് വരപ്പിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പം അതിനെ പൗലൂസ് തൊട്ട് ശുദ്ധമാക്കുക എന്നാണ് അതിന് പ്രയോഗം. അപ്പൊ അങ്ങനെയൊക്കെ പഴയ ക്രിസ്ത്യാനികൾക്ക് ഹിന്ദുക്കളോട് അങ്ങനെ ഒരു, എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നു, ഞങ്ങളുടെ അമ്പലത്തിൽ നിന്നുള്ള ഈ ഊരുവലത്ത് വരുമ്പം അമ്മ എന്റെ ഈ പൈസ തരും, അപ്പൊ അത് കൊണ്ടുപോയിട്ടാ എന്ന് പറയും. അങ്ങനെ എന്ന് പറഞ്ഞാൽ അതിനോടൊരു പേടിയോ അവജ്ഞയോ വെറുപ്പോ ഒന്നും ഹിന്ദുക്കളോടോ അവരുടെ ദൈവങ്ങളോടോ ബിംബങ്ങളോടോ ഒന്നും പരമ്പരാഗത ക്രിസ്ത്യാനികൾക്കില്ല. എന്നാൽ ഈ പറഞ്ഞ എന്നാ പറയുന്നേ, പുതിയ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ ഭയങ്കര വെറുപ്പും വിദ്വേഷവും ഈ ഒക്കെ ആയിട്ടാണ്. അതായത് മറ്റതെല്ലാം പിശാചാണെന്നും, അപ്പൊ അവരുടെ ആത്മീയത തന്നെ മറ്റവന്റെ ദൈവത്തെ പിശാചായിട്ടും അവരുടെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ വളരെ അറപ്പോടെയും വെറുപ്പോടെയും കാണുന്ന ഒരു രീതിയിലാണ്. അപ്പൊ അതെല്ലാം പിശാചാണ്, ഭൂതമാണ്. പ്രത്യേകിച്ച് പെന്തക്കോസുകാരുടെ യോഗത്തിലൊക്കെ hindu ദൈവങ്ങളെയും ദേവിമാരെയും ഒക്കെ വളരെ അവഹേളിക്കും. ശിവൻ വെളിപ്പെട്ടു, ഹോ പട്ടി എന്നൊക്കെ പറഞ്ഞ്, അപ്പൊ ഭദ്രകാളി വെളിപ്പെടുന്നു, അപ്പൊ കാളിയെ ശാസിക്കുന്നു. പിന്നെ ചില സമയങ്ങളിൽ ഈ പരമ്പരാഗത ക്രിസ്ത്യാനികളുടെ ഗീവറീസ് പുണ്യാളൻ വെളിപ്പെടും. അപ്പൊ ഈ പെന്തക്കോസി ഭൂതം ബാധിച്ച വ്യക്തി ഇങ്ങനെ കുന്തം പിടിച്ചോണ്ട് വളഞ്ഞിങ്ങനെ നിൽക്കും. എന്നിട്ട് പാസ്റ്റർമാര് കന്യാമറിയാം വെളിപ്പെടും, കന്യാമറിയാമത്തിനെ ശാസിക്കുക. അപ്പൊ കന്യകാമറിയാമെ, ഗീവറീസ് പുണ്യാളനെ, പരമശിവനെ, ഭദ്രകാളി, ഇതെല്ലാം ഒരു കാറ്റഗറി വെച്ച് തെറി പറയുന്നവന്മാരാണ് പെന്തക്കോസ്തുകാര്. ഈ പ്രത്യേകിച്ച് അതേ ആശയം തന്നെയാണ് ഈ മാർത്തോമായിലും അങ്ങനെയൊക്കെയുള്ള ഈ ഇവാഞ്ചലിക്കൽ ഇൻഫ്ലുവൻസിൽ കിടക്കുന്നവർക്കെല്ലാം. അപ്പൊ അവർക്കൊരിക്കലും ഹിന്ദുവിനെയോ അവന്റെ ക്ഷേത്രത്തെയോ അവന്റെ ആചാരത്തെയോ അപ്പോ ഹിന്ദുവിന്റെ ഒരു നവോത്ഥാനത്തെ ഒന്നും ഉൾക്കൊള്ളാനോ സഹിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പം BJPയോടും ഒരകലം അവർ പാലിക്കുന്നത്. അത്രേ ഉള്ളൂ.